സ്നേഹം നിറഞ്ഞ സൗഹൃദങ്ങളെ, എന്ത് സുന്ദരമായ നാടാണ് നമ്മുടെ ഈ കൊച്ചു മലയാള നാട്. നാനാജാതി മതങ്ങളും വിവിധ വൈവിധ്യങ്ങളും വ്യത്യസ്ത സംസ്കാരങ്ങളും ഉൾക്കൊണ്ടു പോകുന്ന നാട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട് ലോകത്തിന് മാതൃകയാകുന്നതും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നതും. എന്നാൽ ഈ നാടിനെ വടക്കേ ഇന്ത്യൻ ഫാസിസ്റ്റ് വർഗീയ പിശാചുക്കൾ കോമരം തുള്ളുന്നതുപോലെ ആക്കി തീർക്കാമെന്ന് ഇന്ത്യൻ ഫാസിസ്റ്റ് ഭരണകൂടവും അവർ നയിക്കുന്ന ദല്ലാൾമാരായ ഗവർണർമാരും നിരന്തരം ശ്രമിക്കുകയാണ്. കഴിഞ്ഞ നാളിൽ ഒരു ഗവർണർ തെരുവോടങ്ങളിൽ തെരുവ് നായ്ക്കളെ പോലെ ഓരിയിടുകയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ഗവർണർ ഒരു പെണ്ണിന്റെ ഫോട്ടോയും കോലിൽ കുത്തി കലാശാലകൾ തോറും കറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ വിഭജിച്ച നാൾ ഭീതി ദിനമായി ആചരിക്കണമെന്നൊരു വാർമുറയുമായി വന്നിരിക്കുകയാണ്. ഇവർക്ക് ഭ്രാന്താണോ? എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. മലയാളം നാട്ടിലെ ജനങ്ങൾ, യഥാർത്ഥ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഥാർത്ഥ ബിജെപിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇതിനെ എതിർക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവിടെ എല്ലാം എല്ലാം പങ്കുവച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സദ്യയും പായസവും ബിരിയാണികളും താറാവും മപ്പാസും പഴച്ചോറും പാച്ചോറും നെയ്ച്ചോറുമെല്ലാം പങ്കുവച്ച് കഴിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭ്യാസം ഇവിടെ നടക്കില്ല.